ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക എൺപത്തിയാറ്. ഒരിക്കൽ എന്റെ കുമ്പസാരക്കാരനിലൂടെ ഫാദർ സപ്പോസ്കോ ആയിരിക്കാം ദൈവം നിർവഹിക്കുന്ന ഈ ദൗത്യത്തിനായി എത്രമാത്രം അദ്ദേഹം സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ മനസ്സിലാക്കി. അത് കണ്ടപ്പോൾ ഞാൻ ഒരു നിമിഷം ഭയപ്പെട്ടു പോയി. ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഈശോയെ, ഇത് അങ്ങയുടെ കാര്യമാണല്ലോ, എന്തുകൊണ്ടാണ് അങ്ങ് അച്ഛനോട് ഇപ്രകാരം പെരുമാറുന്നത്? അദ്ദേഹത്തോട് പ്രവർത്തിക്കാൻ കൽപ്പിക്കുമ്പോൾ തന്നെ അങ്ങ് തടസ്സങ്ങളും സൃഷ്ടിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു. എഴുതുക, രാവും പകലും എന്റെ കണ്ണുകൾ അവനിൽ ഉറപ്പിച്ചിരിക്കുന്നു. അവന്റെ യോഗ്യത കൂട്ടാനാണ് ഈ പ്രതികൂലങ്ങൾ അനുവദിക്കു അനുവദിച്ചിരിക്കുന്നത്. നല്ല ഫലങ്ങൾക്കല്ല, മറിച്ച് എന്നെ പ്രതിയുള്ള ക്ഷമയ്ക്കും കഠിനാധ്വാനത്തിനുമാണ് ഞാൻ പ്രതിഫലം നൽകുന്നത്. ഈശോയെ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു.
ആരാധന ആരാധന ദൈവകരുണയ്ക്ക് ആരാധന, ആരാധന ആരാധന, ത്രിത്വിക ദൈവത്തിൻ കാരുണ്യമേ.